എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നാലമ്പല യാത്ര സീരീസിന്റെ ഏറ്റവും പരിസമാപ്തി കുറിക്കുന്ന ക്ഷേത്ര സന്നിധിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നാലമ്പല യാത്രയുടെ സമാപന സ്ഥലമായിട്ടുള്ള പായമ്മൽ ശ്രീ ശത്രുഘ്ന സ്വാമി ക്ഷേത്രത്തിന് മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത്. നമ്മൾ തൃപ്രയാറ് പോയി, കൂടൽമാണിക്യം പോയി, തിരുമൂഴിക്കുളം പോയി, അവസാനം വന്ന് എത്തിച്ചേരുന്ന ക്ഷേത്രമാണ് പായമ്മൽ ശ്രീ ശത്രുഘ്ന സ്വാമി ക്ഷേത്രം. പായമ്മലപ്പൻ എന്ന പേരിൽ ശത്രുഘ്ന സ്വാമിയായിട്ടുള്ള ഭഗവാന്റെ സുദർശന ചക്രത്തിന്റെ പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. ചതുർബാഹു വിഗ്രഹം തന്നെയാണ് ഇവിടത്തെയും ആരാധനാമൂർത്തി. പക്ഷെ മറ്റ് ക്ഷേത്രങ്ങളിലുള്ളതിനേക്കാൾ ഏറ്റവും വലിപ്പം കുറഞ്ഞ വിഗ്രഹമാണ് ഇവിടെ ഉള്ളതെന്ന് പറയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ആ ക്ഷേത്രത്തിൽ കൂടെ വന്നു കഴിയുമ്പോൾ മാത്രമേ നമ്മുടെ രാമായണ മാസ തീർത്ഥാടനം പൂർത്തിയാകുന്നുള്ളൂ. ആ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളാണ് ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഈ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട വഴിപാടുകൾ എന്തൊക്കെയാണ്, രാമായണ മാസത്തിൽ നിങ്ങളിവിടെ വരുമ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ഒരു ക്ഷേത്ര പരിചയം എപ്പിസോഡിലൂടെ പരിചയപ്പെടാം. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പായമ്മൽ ശ്രീ ശത്രുഘ്ന സ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എല്ലാ നാലമ്പല ക്ഷേത്രങ്ങളിലെ പ്രതിഷ്ഠ പോലെ തന്നെ ഇതും ഒരു ചതുർബാഹു വിഗ്രഹം തന്നെയാണ്. പക്ഷെ ശത്രുഘ്നനായതുകൊണ്ട്, ഏറ്റവും ഇളയ ആളായതുകൊണ്ട് ഏറ്റവും ചെറിയ വിഗ്രഹമാണ് ഇവിടെ ഉള്ളത്. നമ്മൾ തൃപ്രയാറോ മൂഴിക്കുളത്തോ അല്ലെങ്കിൽ കൂടൽമാണിക്യത്തോ ഉള്ളതിനേക്കാൾ ചെറിയ വിഗ്രഹമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ ഈ ഒരു വിഗ്രഹത്തിന്റെ ഭാവം ഇതൊരു ശാന്തസ്വരൂപത്തിലുള്ള മൂർത്തിയായിട്ടാണ് ആരാധിക്കപ്പെടുന്നത്. സുദർശനത്തെ ചക്രത്തിന്റെ അവതാരമാണ് ശത്രുഘ്നൻ എന്നാണല്ലോ പറയുന്നത്. പക്ഷെ ഇവിടെ ഒരു ശാന്തസ്വരൂപമായിട്ടുള്ള ഭഗവാനായിട്ടാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. പായമ്മൽ ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിന്റെ വിവരങ്ങൾ ആധികാരികമായിട്ട് നമ്മളോട് സംസാരിക്കാനും ഒപ്പം ഈ വർഷത്തെ നാലമ്പല തീർത്ഥാടനത്തിനായിട്ട് വരുന്ന ഭക്തജനങ്ങളോട് ക്ഷേത്രത്തിന്റെ ഭാഗത്തുനിന്ന് പറയേണ്ട കാര്യങ്ങൾ അറിയിക്കാനും വേണ്ടി ക്ഷേത്രത്തിന്റെ സെക്രട്ടറി ആയിട്ടുള്ള രമേശ് ചേട്ടൻ നമ്മുടെ കൂടെയുണ്ട്. അദ്ദേഹത്തിനോട് നമുക്ക് ചോദിക്കാം, എന്താണ് ഈ നാലമ്പല ദർശനത്തിൽ ഈ ഒരു ക്ഷേത്രത്തിന്റെ ഇത്ര വലിയ പ്രാധാന്യമായിട്ട് കണക്കാക്കുന്നത്?
ഈ നാലമ്പല ദർശനത്തിൽ ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ ചക്രാവതാരമായിട്ടുള്ള ശത്രുഘ്നനാണ് ഇവിടെ ഇരിക്കുന്നത്.
ഉം.
വിഷ്ണുവിന്റെ ഏറ്റവും വലിയൊരു ഇതാണ് ചക്ര ആയുധമാണ് ചക്രാവതാരം.
ആയുധാണ്. ഉം.
അതിൻ്റെ ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയൊരു പ്രാധാന്യം.
ഉം.
സുദർശന ചക്രം ഞങ്ങൾ സുദർശന പുഷ്പാഞ്ജലി ഉണ്ട്, സുദർശന ചക്രം നടക്കിൽ വെക്കുന്നുണ്ട്, സിദ്ധി ചെയ്ത സുദർശന ചക്രം വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ളത് നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
പിന്നെ സുദർശന ഹോമം, അതാണ് ഇതിലെ ഏറ്റവും പ്രാധാന്യപ്പെട്ടൊരു വഴിപാട്.
ഉം. വലിയ വഴിപാട്. ഉം.
ആ രീതി അതാണ് നാലമ്പലത്തിന്റെ ഒരു ഏറ്റവും വലിയൊരു പ്രസക്തി ഈ ഞങ്ങളെ സംബന്ധിച്ച് ഈ ക്ഷേത്രത്തിൽ വരുമ്പോൾ ഉള്ളത്.
ഉം.
പിന്നെ ഈ മൂന്ന് ക്ഷേത്രങ്ങളും ദേവസ്വം ബോർഡാണെങ്കിൽ ഞങ്ങൾ തീർക്കുന്ന ഒരു ട്രസ്റ്റിന്റെ കീഴിലാണ് ഈ ക്ഷേത്രം നിൽക്കുന്നത്.
ഓക്കെ.
പ്രൈവറ്റായിട്ട് നിൽക്കുന്ന ഒരു ക്ഷേത്രമാണ്.
നമുക്ക്
അതുകൊണ്ട് തന്നെ ഈ നാലമ്പലത്തിന്റെ ദർശനത്തിന് വരുന്ന മുഴുവൻ ആൾക്കാരും അവർക്ക് പരമാവധി ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന എല്ലാവിധ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഓക്കെ
അതായത് അതിൻ്റെ പുരോഗമന പ്രവർത്തനങ്ങളിലാണ് ഞങ്ങൾ പ്രധാനമായിട്ട് ഇപ്പോൾ പങ്കുകൊണ്ടിരിക്കുന്നത്.
പങ്കുകൊള്ളുന്നത്. ഇപ്പൊ നമ്മൾ ഈ കാണുന്ന ഈ ഒരു പ്രൊജക്റ്റ് ഒക്കെ അങ്ങനെ നമ്മുടെ ഒരു ശ്രമഫലമായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അല്ലേ?
അതെ, ഉം.
ഈ നാലമ്പല ദർശനത്തിന് നമുക്ക് ഭക്തജനങ്ങളുടെ സഹകരണത്തിന് നമ്മുടെ കമ്മിറ്റി തന്നെ മുൻകൈ എടുത്തിട്ടാണ് ഇത്രയും ഡെവലപ്മെന്റ്സ് അമ്പലത്തിൽ ഉണ്ടായിട്ടുള്ളത്.
അതെ, ഉണ്ടായിട്ടുള്ളത്. ആ,
തീർച്ചയായിട്ടും നമുക്ക് ഇവിടുത്തെ ഈ കൊടിമരമുണ്ടല്ലോ, ഇവിടെ ഉത്സവാഘോഷം എങ്ങനെയാണെന്നുള്ളത് ഉത്സവമായിട്ട് വരുന്നുണ്ടോ അങ്ങനെ?
ഉത്സവമായിട്ട് വരുന്നുണ്ട്.
ആ, എപ്പോഴാണ്?
ഉത്സവം നമുക്ക് ചിങ്ങത്തിൽ പോയോ, കുംഭം കുംഭത്തിൽ പോയോ
ചിങ്ങത്തിൽ പോയോ? കുംഭത്തിൽ പോയോ? എത്ര ദിവസമാണ് വരുന്നത്?
ഏഴ് ദിവസം
ഏഴു ദിവസം ഉത്സവമാണ്. ശത്രുഘ്നസ്വാമിയായിട്ടുള്ള ഭഗവാന്റെ പ്രതിഷ്ഠ അവിടെ ശത്രുദോഷ നിവാരണത്തിനാണ് ഇവിടെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം പറയുന്നത്.
ഏറ്റവും പ്രാധാന്യം നൽകുന്നത്. ആ, അതിനാണ് ഏറ്റവും പ്രാധാന്യം നൽകുന്നത്. അത് തന്നെയല്ല, മനസ്സ് തുറന്ന് നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം നമുക്ക് എന്തായാലും കിട്ടിയിരിക്കും.
കിട്ടും. അപ്പൊ നമ്മളിവിടെ നാലമ്പല ദർശന സമയത്ത് ഇവിടെ അന്നദാനത്തിനുള്ള സൗകര്യം
അന്നദാനത്തിന് എന്ന് പറഞ്ഞാൽ ഇപ്പം ഞങ്ങൾ ഈ വർഷം നാലായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ഒരു പുതിയ അന്നദാന മണ്ഡപം ഇപ്പം ഞങ്ങൾ പണി കഴിപ്പിച്ചിട്ടുണ്ട്.
ഓ
അതിൻ്റെ അടിയിൽ തന്നെ കിച്ചണും എല്ലാവിധ സൗകര്യങ്ങളും മുഴുവൻ ഇവിടെ വരുന്ന മുഴുവൻ ആൾക്കാർക്കും ഭക്ഷണം കൊടുക്കാൻ പന്ത് പതിനൊന്ന് മണി മുതൽ രണ്ട് മണി വരെ കമ്പൽസറി ഒരു ട്രിപ്പ് ഒരു നാലായിരം അയ്യായിരം പേർക്ക് ഭക്ഷണം കഴിക്കാവുന്ന സംവിധാനം നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്.
ഉണ്ട്, നമ്മളിപ്പോ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേർക്ക് ഉപകാരമാവുന്ന കാര്യമാണ്.
അതെല്ലാം സെറ്റപ്പ് ആയിട്ടുണ്ട്,
ഓക്കെ, എല്ലാവരും പായമ്മൽ വന്ന് ഇതിനൊക്കെ പരമാവധി സഹകരിക്കുക.
വളരെ ഭംഗിയായ രീതിയിൽ.
ഈ പറഞ്ഞതുപോലെ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ഒരു ക്ഷേത്രമല്ല, ട്രസ്റ്റാണ്. അപ്പം നിങ്ങൾക്ക് സാധിക്കുന്ന രീതിയിലുള്ള എല്ലാ തരത്തിലുള്ള സഹായ സഹകരണങ്ങളും ക്ഷേത്ര കമ്മിറ്റിക്ക് വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ അത് ഇനിയും ഈ ക്ഷേത്രത്തിന്റെ പുരോഗതിക്ക് അത് വലിയൊരു സഹായമാവും എന്നുള്ളതിൽ ഒരു സംശയമില്ല. പരമാവധി ആളുകൾ
ഇപ്പം ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു ഇതായിരുന്നു ഞങ്ങളുടെ കൊടിമരം.
ആ
അതിപ്പോൾ ഒരു മൂന്ന് മാസം മുന്നേ അത് സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞു. സ്വർണ്ണ കൊടിമരം വെച്ച് കണ്ട് ഞങ്ങൾക്ക് സാധിച്ചു.
സാധിച്ചു.
അതിനോടൊപ്പം തന്നെ നവീകരണ കലശം ഏകദേശം നാൽപ്പത് ലക്ഷം രൂപയോളം ഞങ്ങൾക്ക് ചെലവ് വന്നിട്ടുണ്ട് ഈ നവീകരണ കലശം നടത്തുന്നതിന്.
ആ നടത്താൻ
ഇത് രണ്ടും കൂടി ഒരുമിച്ച് ഞങ്ങൾ നടത്തി ഭഗവാൻ ഏറ്റവും ഒരു പ്രസാദത്തിന്റെ സന്തോഷത്തിന്റെ രീതിയിൽ നിൽക്കുന്ന ഒരു സമയമാണ് അതാ ആ വരാൻ പോകുന്നത്.
സന്തോഷ സമയമാണ്. ആ സമയമാണ് പുതിയ രാമായണ മാസക്കാലം ഇനി വരാൻ പോകുന്ന ഈ രാമായണ മാസം. അപ്പൊ ആ ഒരു പുണ്യം തേടാൻ നിങ്ങൾ എല്ലാവരും പായമ്മലിലേക്ക് വരിക, ഭഗവാനെ പ്രാർത്ഥിക്കുക, ഒപ്പം ക്ഷേത്രത്തിന് വേണ്ട സഹകരണങ്ങൾ കൂടെ ചെയ്തു. ശത്രുഘ്നമൂർത്തിയായിട്ടുള്ള ഭഗവാൻ സങ്കല്പിക്കപ്പെടുന്നത് വിഷ്ണുവിന്റെ, മഹാവിഷ്ണുവിന്റെ സുദർശന ചക്രത്തിന്റെ അവതാരമായിട്ടാണ്. അപ്പം ഭഗവാന്റെ ചക്രമാണ് സുദർശന ചക്രമാണ് ശത്രുഘ്നായിട്ട് അവതരിച്ചതെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ശത്രു സംഹാരണത്തിന് അല്ലെങ്കിൽ നമുക്കുണ്ടാവുന്ന ദോഷ നിവാരണത്തിന് ഏറ്റവും അധികം നിങ്ങൾക്ക് വന്ന് പ്രാർത്ഥിക്കാൻ സാധിക്കുന്ന ഒരു ക്ഷേത്രമാണ് ഇവിടെ ഉള്ളത്. ഇവിടുത്തെ ശത്രുഘ്നമൂർത്തി ശാന്തസ്വരൂപനായ ശത്രുഘ്നമൂർത്തിയാണ്. അതായത് സങ്കല്പം പറയുന്നത് ശ്രീരാമസ്വാമിയുടെ വനവാസത്തിന് കാരണക്കാരിയായിട്ടുള്ള മന്ഥരയെ വധിക്കാൻ പുറപ്പെട്ട ശത്രുഘ്നസ്വാമിയെ ഭരതൻ ആശ്വസിപ്പിച്ചുവെന്നും അദ്ദേഹത്തിന്റെ കോപം അടങ്ങിയ ഭാവത്തിലാണ് ഈ ക്ഷേത്രത്തിൽ നിലകൊള്ളുന്നത് എന്നുമാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രം ശത്രുദോഷത്തിന് വളരെയധികം പരിഹാരം നൽകുന്ന ഒരു അഭയകേന്ദ്രമായിട്ടാണ് വർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളെല്ലാം തന്നെ ശത്രുദോഷം മാറ്റാനുള്ളതാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ് സുദർശന പുഷ്പാഞ്ജലി, അതുപോലെ തന്നെ സുദർശന ചക്രം സമർപ്പിക്കുന്നത്, സുദർശന ഹോമം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഇവിടെ ചെയ്യാൻ സാധിക്കുന്നതാണ്. പായമ്മൽ ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നില്ല. വരാൻ പോകുന്ന രാമായണ മാസക്കാലത്ത് എല്ലാവരും ഈ ക്ഷേത്രത്തിലേക്ക് വന്ന് ഭഗവാൻ സുദർശനമൂർത്തിയായിട്ടുള്ള പായമ്മലപ്പന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാവണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. അപ്പൊ നമ്മുടെ നാല് ക്ഷേത്രങ്ങളും ഈ ഒരു വീഡിയോയോട് കൂടി അവസാനിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങൾ ചെയ്ത നാലമ്പല യാത്രയുടെ സീരീസ് അതിനകത്ത് എല്ലാ കാര്യങ്ങളും നമുക്ക് പരമാവധി ഉൾക്കൊള്ളിക്കാൻ സാധിച്ചതൊക്കെ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതിന്റെ മറ്റ് വീഡിയോകളുടെ ലിങ്കുകൾ കൂടെ നമ്മൾ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. തൃപ്രയാറും മൂഴിക്കുളവും കൂടൽമാണിക്യം ഒക്കെ നമ്മൾ പോയതിന്റെ വിശേഷങ്ങൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോകൾ ഇഷ്ടപ്പെട്ട മുഴുവൻ ആളുകളും ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്തും ഞങ്ങളെ പിന്തുണയ്ക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും ഹൃദയമായ നിറഞ്ഞ നമസ്കാരം.